പി ആറിന്റെ ബലത്തിൽ പോകുന്ന അനുമോളാണ്.
അനുമോൾ തന്നെ ഹൗസിൽ വെച്ച് പി ആർ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അനീഷിന് പി ആർ ഇല്ലെന്നാണ് തോന്നുന്നത്. അനീഷിന്റെ ഗെയിമൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളതൊന്നുമല്ല. അനീഷ് ഇങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത.
പി ആറിന്റെയും പിൻബലമില്ലാതെ വന്നിട്ടുള്ളത് നെവിനാണ്.
നെവിനും പി ആർ ഉണ്ടാവില്ല. അവിടെ തനിക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ആടി തിമിർത്ത് കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് നെവിൻ. ലക്ഷ്മിക്ക് പി ആർ ഉണ്ടോ എന്ന സംശയമുണ്ട്. അല്ലെങ്കിൽ ഒരു കണ്ടന്റുമില്ലാതെ എങ്ങനെയാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്?
പി ആർ ഉണ്ടെന്ന് തോന്നിയിട്ടുള്ളത് ബിന്നിക്കാണ്.
ബിന്നിക്ക് പി ആർ ഉണ്ടായിരിക്കാം. പക്ഷെ ആരാണിത് പറയുന്നത്? ബിഗ് ബോസ് ഹൗസിൽ പി ആർ എന്ന പേര് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത് അനുമോളുടെ പേരിലാണ്. ബിന്നിയെ പോലൊരു കണ്ടസ്റ്റന്റിന്റെ പി ആർ അത്ര പോരെന്നാണ് പറയാനുള്ളത്. റീൽസ് ഒക്കെ ഉണ്ടാക്കുന്നതിൽ അമ്പേ പരാജയമാണ് അവർ.
അനുമോൾ ഡ്രസ്സ് പാക്ക് ചെയ്ത് കൊടുക്കലില്ല.
എല്ലാവരും നോമിനേഷൻസിന് ഡ്രസ്സ് പാക്ക് ചെയ്യുമ്പോൾ അനുമോൾ അത് ചെയ്യാറില്ല. എവിക്ഷൻ സമയത്ത് ഒരു പേടിയും കൂടാതെയാണ് അനുമോൾ നിൽക്കുന്നത്. പി ആർ ഒക്കെ കൊടുക്കണേൽ അത്രയും റെമ്യൂണറേഷൻ അനുമോൾക്കുണ്ടാവണം. ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങിക്കുന്നത് അനുമോൾ തന്നെയാകും.
പി ആർ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ എന്തിനാ ഇമോഷണൽ എനിക്കറിയില്ല.
പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് അനുമോൾ തന്നെ ബിന്നിയോട് പറഞ്ഞിരുന്നുവെന്ന് ബിന്നി വെളിപ്പെടുത്തി. അനുമോൾ ഏതായാലും അത് നിഷേധിച്ചു. ബിഗ് ബോസിന് പലരുടെയും വോട്ടിങ്ങിൽ കണ്ട സംശയമായിരിക്കും ഇങ്ങനെ ഒരു ടോപ്പിക് കൊണ്ടുവരാൻ കാരണം.